തൃത്താല മേഴത്തൂർ പണ്ടാരക്കുണ്ട് വിഷ്ണുപുരം റോഡ് നാടിന് സമർപ്പിച്ചു. തൃത്താല പഞ്ചായത്തിലെ മേഴത്തൂർ പണ്ടാരക്കുണ്ട് വിഷ്ണുപുരം റോഡ് നവീകരണം പൂർത്തിയാക്കി നാടിന് സമർപ്പിച്ചു. പൊന്നാനി മുൻ MP ET Muhammad ബഷീറിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും തുക ചിലവഴിച്ചാണ് റോഡ് നവീകരണം പൂർത്തീകരിച്ചത്. ചടങ്ങിൽ പണ്ടാരക്കുണ്ട് റോഡിന്റെ പേര് വിഷ്ണുപുരം റോഡ് എന്നാക്കി പുനർനാമകരണം നടത്തി. കൊച്ചിയിൽ നാവികസേനയിൽ ജോലിയിലിരിക്കെ കൊച്ചി കായലിൽ ചാടിയ അമ്മയെയും കുഞ്ഞിനെയും രക്ഷപ്പെടുത്തുന്നതിനിടെ ജീവൻ വെടിഞ്ഞ നാട്ടുകാരനും നേവി ഉദ്യോഗസ്ഥനുമായ വിഷ്ണു പി ഉണ്ണിയുടെ സ്മരണാർത്ഥമാണ് റോഡിന് വിഷ്ണുപുരം റോഡ് എന്ന് പുനർനാമകരണം നടത്തിയത്. പൊന്നാനി പാർലമെന്റ് അംഗം ഡോക്ടർ MP Abdussamad Samadani ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. തുടർന്ന് 15-ാം വാർഡ് മെമ്പർ പത്തിലലിയെ നാട്ടുകാർ സ്നേഹാദരം നൽകി ആദരിച്ചു. VK കടവ് പനമ്പറ്റയിലും മേഴത്തൂർ ചീനിക്കുണ്ടിലും സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടന കർമ്മവും MP നിർവഹിച്ചു. PV Muhammad Ali, Vijeesh, Salam, KV Hilar, EV Moideenkutty, PK Appunni, UT Thahir, Khamar M Moideen, PV Sukumaran, P Dasan, VP Ummer തുടങ്ങിയവർ പങ്കെടുത്തു.
എന്താ പോരെ? എന്താ വേണ്ടത്? ഇപ്പൊ വലിയ സ്വീകരണമായി ഇപ്പത്. ആ, അങ്ങനെ വേണം. ഇനിയും കിട്ടട്ടെ. അല്ലെ കൊണ്ട് കിട്ടണ്ടേ? അല്ലെ കൊണ്ട് കിട്ടണ്ടേ?
മണികണ്ഠൻ ഒരു ഇതൊക്കെ മണികണ്ഠൻ.
ആ മണി സുഖല്ലേ? ആ ഷാവു ഇവിടെ കണ്ടിട്ടുണ്ട് നമ്മളെ കഴിഞ്ഞ. ആ ആ, ആ, അവിടെ ഉണ്ടായിരുന്നോ? അവിടെ ഉണ്ടായിരുന്നു ഷമീം. എനിക്കോ? അല്ല, എനിക്ക് വേണ്ട. അല്ല, അവർ കൊടുത്തോ.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.